അപ്പോൾ പറഞ്ഞു വരുന്നത് മരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവിതമുണ്ടെന്നാണ്. പിന്നെ അനിവാര്യമായും മരണത്തിന് ശേഷം മറ്റൊരു ജീവിതത്തിലേക്ക് മനുഷ്യൻ പ്രവേശിക്കുന്നു. ഇതൊക്കെ പക്ഷേ എങ്കിലും നമുക്ക് പിന്നെ ഈ ഒരു വിഷയത്തിൽ ബുദ്ധിപരവും കുറച്ചും കൂടി തെളിമയോടെ എങ്ങനെയാണ് അവതരിപ്പിക്കാൻ കഴിയുക?
അത് മരിച്ചു കഴിഞ്ഞാലുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് പിന്നെ അതിൻ്റെ തെളിവുകൾ നമ്മൾ പറയുമ്പോൾ അതിന് രണ്ട് തരത്തിലുള്ള തെളിവുകളാണ് നമുക്ക് കാണാൻ കഴിയും. അതിലൊന്ന് സാധ്യതയുടെ തെളിവുകളാണ്, മറ്റൊന്ന് യഥാർത്ഥത്തിലുള്ള തെളിവാണ്. ഈ സാധ്യതയുടെ തെളിവ് എന്ന് പറയുന്നത് ഇപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിന്നെ രണ്ട് പ്രത്യേകതകളുണ്ട്. അതിലൊന്ന് കാര്യത്തിൽ നിന്ന് കാരണം കണ്ടെത്താനുള്ള കഴിവാണ്. അങ്ങനെയാണ് നമ്മൾ പിന്നെ മേശ കണ്ടുകൊണ്ട് അതിൻ്റെ പിന്നിൽ ആശാരിയെ അറിയുന്നത്, ഒരു ശില്പം കണ്ടുകൊണ്ട് അതിൻ്റെ പിന്നിലെ ശില്പിയെ അറിയുന്നു എന്നതുപോലെ സൃഷ്ടികളെ കണ്ടുകൊണ്ട് അതിൻ്റെ പിന്നിലെ സ്രഷ്ടാവിനെ അറിയുന്നു. ലളിതമായ യുക്തിയാണ്. ഇങ്ങനെയാണ് നമ്മൾ സ്രഷ്ടാവിനെ, ദൈവത്തെ അറിയുന്നതും വിശ്വസിക്കുന്നതും. ഇതുപോലെ മനുഷ്യന് മറ്റൊരു കഴിവാണ് ലക്ഷണങ്ങളിൽ നിന്ന് ഫലം കണ്ടെത്താനുള്ള കഴിവ്. ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയാൽ അല്ലെ ഭൂമിയിൽ മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ടല്ലോ. ഈ അതിൻ്റെ ഒരു ലക്ഷണം കാണുമ്പോൾ തന്നെ അതിൻ്റെ ഫലം ഇത് വെച്ച് നമ്മൾ ജീവിതത്തെ വിശകലനം ചെയ്യുമ്പോൾ, മൊത്തം ജീവിതത്തിൻ്റെ ഒരു അവസ്ഥ വെച്ചുകൊണ്ട് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഈ ലോക ജീവിതം ഇവിടെ അവസാനിക്കാൻ പറ്റുകയില്ല, മറ്റൊരു ജീവിതം ഉണ്ടായേ പറ്റൂ. അപ്പോൾ അതൊന്നുകൂടി വ്യക്തമാകണമെങ്കിൽ ഈ മരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവിതമുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യത്തെ കൂടി മുമ്പിൽ വെച്ചുകൊണ്ട് ജീവിതത്തെ നമ്മൾ നോക്കിക്കണ്ടാൽ മൂന്ന് ഘട്ടങ്ങളുണ്ട് അതിന്. അതിലൊന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് മാതാവിൻ്റെ ഗർഭാശയത്തിലുള്ള 10 മാസക്കാലത്തെ ജീവിതമാണ്. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് അതിനേക്കാൾ ദൈർഘ്യമുള്ള ഈ കർമ്മലോകത്തുള്ള ജീവിതഘട്ടം, കർമ്മ ജീവിതത്തിൻ്റെ.
ജീവിതഘട്ടം,
അത് കഴിഞ്ഞാൽ അതിനേക്കാൾ ദൈർഘ്യമുള്ള ശാശ്വതമായ കർമ്മഫലം അനുഭവിക്കുന്ന ജീവിതമാണ്.
മറ്റൊരു ഘട്ടം,
അപ്പോൾ ഇതിൽ ഈ ഒന്നാം ഘട്ട ജീവിതത്തെ ശരിക്കും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടുത്തെ ലക്ഷണങ്ങളൊക്കെ പറയുന്നത് ഇത് അവിടേക്ക് വേണ്ടിയല്ല. അപ്പോൾ ഗർഭാശയത്തിൽ വളർന്ന ഒരു കുഞ്ഞ് വളരുന്നത് അവിടേക്ക് വേണ്ടിയല്ല. അവിടുത്തെ ലക്ഷണങ്ങളൊക്കെ പറയുന്നത് മറ്റൊരു ഘട്ടം ആ ജീവിതത്തിനുണ്ടെന്നാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ കണ്ണുകൾ രൂപപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ്? കാണാൻ വേണ്ടിയാണ്. പക്ഷെ ഗർഭാശയത്തിൽ വെച്ച് കാണാൻ കഴിയില്ലല്ലോ. അതിൻ്റെ അർത്ഥം കണ്ണുകൾ സൃഷ്ടിക്കപ്പെട്ടതിൻ്റെ ഉദ്ദേശം പൂർത്തിയാവണമെങ്കിൽ വേറൊരു ഘട്ടത്തിലേക്ക് വരണം.
വേറൊരു ഘട്ടം വേണം,
അതുപോലെ ഇപ്പോൾ കാലുകൾ നടക്കാൻ വേണ്ടിയാണ്, ഗർഭാശയത്തിലൂടെ നടക്കാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം കാലുകൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ ഉദ്ദേശം പൂർത്തിയാവണമെങ്കിൽ മറ്റൊരു ഘട്ടത്തിലേക്ക് വരണം.
ഒരു ഘട്ടം
ഏതാണ്ട് പൊക്കിൾക്കൊടി ഒഴിച്ച് മനുഷ്യ ശരീരത്തിലെ എല്ലാ അവയവങ്ങളുടെയും അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ ഒന്നാം ഘട്ടത്തിൽ തന്നെ എന്തിനുള്ള തെളിവുണ്ട്? ഒരു രണ്ടാം ഘട്ട ജീവിതത്തിനുള്ള തെളിവുണ്ട്.
തെളിവുണ്ട്,
പക്ഷേ ഗർഭാശയത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനോട് ഇത് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. പക്ഷെ അവൻ്റെ പ്രകൃതം തേടുന്നതൊക്കെ പുതിയൊരു ലോകത്തെയാണ്. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? ജനിക്കുന്നു. സ്വാഭാവികമായിട്ടും പ്രകൃതിയുടെ തേട്ടമനുസരിച്ച് ജനിക്കുന്നു. ജനിക്കുന്നതോടുകൂടി അല്ല, കണ്ണുകൊണ്ട് കാണാവുന്ന, കാതുകൊണ്ട് കേൾക്കാവുന്ന, കാലുകൊണ്ട് നടക്കാവുന്ന, എന്നുവെച്ചാൽ ഗർഭാശയത്തിൽ ശരീരപ്രകൃതം ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കുന്ന ഒരു ലോകത്തിലേക്ക് എത്തിപ്പെടണം, മറ്റൊരവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നു.
മറ്റൊരവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നു.
അങ്ങനെ ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന മനുഷ്യൻ പിന്നെ കർമ്മം ചെയ്ത് ജീവിക്കുന്നു.
ഈ കർമ്മം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരത്തിൽ ഈ ഭൂമിയിൽ കർമ്മം ചെയ്യാൻ കഴിയുന്നുണ്ട്. അതായത് സൽക്കർമ്മങ്ങളും ചെയ്യാം, ദുഷ്കർമ്മങ്ങളും ചെയ്യാം.
ദുഷ്കർമ്മം,
കാരണം മനുഷ്യന് ധർമാധർമ്മ ബോധമുണ്ട്. അപ്പോൾ കുറേ ആളുകൾ സൽക്കർമ്മം ചെയ്ത് നല്ലവരായി ജീവിക്കും, കുറേ ആളുകൾ ചീത്ത സ്വഭാവത്തിൽ ദുഷ്കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കും. ഈ മനുഷ്യൻ്റെ ഈ നീതിബോധത്തിന്, ധർമ്മബോധത്തിന് ചില തേട്ടങ്ങളുണ്ട്. അതനുസരിച്ച് ഒരു സൽക്കർമ്മിക്ക് ലഭിക്കേണ്ടത് ശരിക്കും എന്താണ്? രക്ഷയാണോ ശിക്ഷയാണോ?
രക്ഷ,
രക്ഷയാണ്. ഒരു ദുഷ്കർമ്മിക്ക് ലഭിക്കേണ്ടത് ശിക്ഷയാണ്.
ശിക്ഷ,
ഒരു നിരപരാധിക്ക് ലഭിക്കേണ്ടത് എന്താണ്?
നീതി.
നീതിയാണ്. ഇത് മനുഷ്യൻ്റെ ഏത് അക്രമിയും ഇതിന് പറയുന്ന മറുപടി ഇതായിരിക്കും. കാരണം മനുഷ്യൻ്റെ ഒരു പ്രകൃതം അതാണ്. പക്ഷേ ഈ ലോകത്ത് നമ്മൾ ഇത് ഇപ്പോൾ ഒരു ദുഷ്കർമ്മിക്ക് ശിക്ഷ കൊടുക്കാനോ സൽക്കർമ്മിക്ക് രക്ഷ കൊടുക്കാനോ നിരപരാധിക്ക് നീതി കൊടുക്കാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും മനുഷ്യൻ അതിന് സംവിധാനങ്ങളൊക്കെ കാണുന്നുണ്ട്. അതാണല്ലോ ഇപ്പോൾ ഈ കോടതി വിചാരണ, രക്ഷ ശിക്ഷകൾ നൽകലൊക്കെ അതിൻ്റെ ഭാഗമാണ്. പക്ഷെ എത്ര ശ്രമിച്ചാലും ശരി, അതതിൻ്റെ കുറ്റമറ്റ നീതി നടപ്പിലാക്കാൻ ഈ ഭൂമിയിൽ
പൂർണ്ണമായ രീതിയിൽ സാധിക്കില്ല എന്നാണ്.
സാധിക്കില്ല. പിന്നെ അത് ശരിക്കും ഇപ്പോൾ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞാൽ കുറച്ചുകൂടി വ്യക്തമാവും. അപ്പോൾ അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വീടിനകത്തേക്ക് ഒരാൾ ഓടിക്കയറാണ്. അകത്ത് ആളുകൾ അകപ്പെട്ടിട്ടുണ്ട്, അവരെ രക്ഷപ്പെടുത്താനാണ് ഓടിക്കയറുന്നത്. അങ്ങനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹവും അതിൽ വെന്ത് മരണപ്പെടുന്നു.
രണ്ടുപേരും മരണം
രണ്ടുപേരും, അതായത് അകത്തുള്ളവർ മരണപ്പെടുന്നു, രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ആൾ മരണപ്പെടുന്നു.
രക്ഷപ്പെടുത്താൻ.
ഇത് മനുഷ്യൻ സൽക്കർമ്മം ചെയ്യുമ്പോഴും ദുഷ്കർമ്മം ചെയ്യുമ്പോഴും മരിക്കാറുണ്ട്. അതിൻ്റെ അർത്ഥം മരണം ഒരു വിപത്തല്ല. അപ്പം ഇങ്ങനെ മരിക്കും. ഒരു സംഭവം ഇതാണ്. മറ്റൊരു സംഭവം, ഒരു കള്ളൻ ഒരു വീട്ടിൽ കയറി കക്കാൻ ശ്രമിക്കും. അപ്പോൾ അതിനിടയിൽ വീട്ടുടമസ്ഥൻ ഞെട്ടി ഉണർന്നു. ഇത് കണ്ട കള്ളൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വീട്ടുടമസ്ഥനെ കൊലപ്പെടുത്താണ്. ബഹളം വെച്ച് എണീറ്റ് ഭാര്യയെയും അതുപോലെ കുട്ടികളെയൊക്കെ ക്രൂരമായി കൊല ചെയ്ത്, ഭാര്യയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല ചെയ്ത്, അങ്ങനെ സാധ്യമാകുന്നത്ര സമ്പത്തെല്ലാം വാരിക്കൂട്ടി ഇറങ്ങി ഓടുന്നതിനിടയിൽ ഒരു കിണറ്റിൽ വീണ് മരണപ്പെട്ടു പോകുന്നു. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടല്ലോ, സംഭവിക്കാറുണ്ട്.
അതെ അതെ, സംഭവിക്കാം.
അപ്പോൾ ഇവിടെ മനുഷ്യൻ ഈ രണ്ട് സംഭവത്തിൽ മനുഷ്യൻ ആഗ്രഹിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ആദ്യത്തെ സംഭവത്തിൽ അദ്ദേഹം അകത്ത് ഈ അഗ്നിയിൽ വെന്തുകൊണ്ടിരിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഓടിക്കയറിയതാണ്, രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതാണ്. പക്ഷെ അദ്ദേഹവും അതിൽ വെന്ത് മരണപ്പെട്ടു പോയി. അപ്പം അദ്ദേഹത്തിന് ശരിക്കും ആ ചെയ്ത കർമ്മം അത് പാഴ്വേലയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. പരാജയപ്പെട്ടു പോയി. അത് ഭൗതികാർത്ഥത്തിൽ നോക്കിയാൽ എന്താണ്?
പരാജയം
പരാജയമാണ്. പക്ഷെ ധാർമ്മികാർത്ഥത്തിൽ നോക്കിയാലോ അതൊരു മഹത്തായ കർമ്മമാണ്.
ഒരു മാനമുണ്ട്. അതെ,
പക്ഷെ ആ മഹത്തായ കർമ്മത്തിന് അതിൻ്റെ ഒരു ഫലം ഉണ്ടാവണ്ടേ? അതുണ്ടാവേണ്ടതുണ്ട് എന്ന് നമ്മളുടെ മനസാക്ഷി പറയുന്നുണ്ട്. പക്ഷേ ഈ ലോകത്ത് ഒരു സംവിധാനവും മരണപ്പെട്ടു പോയ ഒരാൾക്ക് പ്രതിഫലം കൊടുക്കാനില്ല,
പൂർണ്ണമായ തോതിൽ കഴിയും.
അത് കൊടുക്കാൻ കഴിയില്ലല്ലോ, കാരണം ആൾ മരണപ്പെട്ടു പോയി. പിന്നെ മരണാനന്തര ബഹുമതിയാണ് കൊടുക്കുന്നത്. മരിച്ചുപോയ ആൾക്ക് ഇവിടെ മരണാനന്തര ബഹുമതി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കണ്ണിൻ്റെ തേട്ടമാണ് നോട്ടം, അത് ഗർഭാശയത്തിൽ സാധ്യമാവുന്നില്ല.
അത് ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോഴാണ് സാധ്യം എന്നതുപോലെ നീതിബോധത്തിന്റെ ഈ ഒരു തേട്ടം പൂർത്തീകരിക്കാൻ ഈ ലോകത്തൊരു സംവിധാനമില്ല. അപ്പോൾ പിന്നെ ഇത് പൂർത്തീകരിക്കാൻ പറ്റുന്ന മറ്റൊരു സംവിധാനം എന്തുകൊണ്ടുണ്ടായിക്കൂടാ? ഇതൊരു സാധ്യത നിലനിൽക്കുന്നുണ്ടല്ലോ. അതുപോലെ രണ്ടാമത് പറഞ്ഞ സംഭവം നോക്കിയാൽ അതിൽ രണ്ട് കാര്യങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ഒന്ന്, കുറ്റവാളിയായ കള്ളന് ശിക്ഷ കിട്ടണം, നിരപരാധികളായ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് നീതിയും കിട്ടണം. പക്ഷേ രണ്ടു കൂട്ടരും മരണപ്പെട്ടതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും മനുഷ്യൻ ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ പോലീസ് വരുന്നു, നാട്ടുകാർ കൂടുന്നു, കള്ളനെ പുറത്തെടുക്കുന്നു. ആ കള്ളന്റെ ശവത്തെ ശിക്ഷിക്കൂലല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളൻ ചത്തുപോയിരിക്കുന്നു. ചത്തുപോയി അറിഞ്ഞാൽ മറ്റൊരു ഭാഷയിൽ പറയാം സത്ത് പോയിരിക്കുന്നു.
യെസ് യെസ്.
അപ്പോൾ ശരീരത്തെ ശിക്ഷിച്ചിട്ട് കാര്യമില്ല, കാരണം യഥാർത്ഥ കുറ്റവാളി പിന്നെ സത്ത് പോയിട്ടുണ്ട്, കള്ളൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് അവസാനിക്കാൻ പറ്റുമോ? നമ്മളെ മനസാക്ഷി പറയുന്നത് കള്ളന് ശിക്ഷ കിട്ടണമെന്നാണ്.
അപ്പം നീതിയുടെ അനിവാര്യ താല്പര്യമാണ്.
അനിവാര്യ താല്പര്യമാണ്, ഇനിയും അവശേഷിച്ചേ പറ്റൂ.
മറ്റൊരു
അതായത് ഈ ശരീരം മണ്ണോട് ചേർന്നില്ലാതായി പോയാലും കുറ്റം ചെയ്ത കുറ്റവാളിക്ക് ഒരു ശിക്ഷ കിട്ടേണ്ടതുണ്ട്. പക്ഷെ ഇവിടെ അതിന് സംവിധാനമൊന്നുമില്ല.
ഓക്കെ.
അപ്പോൾ ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് ദൈവം അവസാനിപ്പിക്കാൻ സാധ്യതയില്ലല്ലോ. കാരണം മാതാവിന്റെ ഗർഭാശയത്തിൽ വളർന്ന് വരുന്നൊരു കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ ആ കുഞ്ഞിന്റെ നിലനിൽപ്പിനാവശ്യമായ ഭക്ഷണം പോലും അമിഞ്ഞപ്പാലാണല്ലോ ഒരു കുഞ്ഞിന് കൊടുക്കുന്ന ഭക്ഷണം.
അതെ അതെ.
ഇത് മാതാപിതാക്കൾ അറിഞ്ഞുകൊണ്ടുണ്ടാവുന്നതല്ല. ലോകത്തിന് ഇതിനേക്കാൾ ഫിറ്റ് ഇത്രയും നല്ല ഒരു ആഹാരവും ലോകത്തുണ്ടാവാറില്ല, ഒരടുക്കളയിലും പോകുന്നില്ല. അത്രയും നല്ല എല്ലാ അർത്ഥത്തിലും പിന്നെ സമീകൃതമായ ഒരു ദോഷവും വരുത്താത്ത ഉണ്ടല്ലോ. ഇതുപോലും ഉണ്ടാവുന്നിടത്ത് ഇത്രത്തോളം ശ്രദ്ധിച്ച ദൈവം തമ്പുരാൻ ഈ മനുഷ്യന്റെ ഈ ഒരു വിഷയത്തിൽ ഇതിങ്ങനെ തന്നെ ജീവിതം കൊണ്ട് അവസാനിപ്പിക്കുമോ? അതിനൊരു സാധ്യതയില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു ജീവിതം, കർമ്മഫലം അനുഭവിക്കുന്ന മറ്റൊരു ജീവിതം ഉണ്ടായേ മതിയാവും. ഇത് മനുഷ്യന്റെ നീതിബോധത്തിന്റെ ഒരു തേട്ടവും താല്പര്യവും.